വയനാട്ടിലും റായ്ബറേലിയിലും അടക്കം രണ്ട് പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥിതിക്ക് wayanad പാർലമെന്റ് മണ്ഡലത്തിലെ എം പി സ്ഥാനം രാഹുൽജി രാജിവെച്ചാൽ ഒഴിവുവരുന്ന സീറ്റിലേക്ക് ആറു മാസത്തിനുള്ളിൽ നടക്കേണ്ട ഉപതെരഞ്ഞെടുപ്പിൽ കാൽ നൂറ്റാണ്ട് കാലം വണ്ടൂരിന്റെ എം എൽ എയും മൂന്ന് തവണ മന്ത്രിയുമായ A P Anilkumar M L A ആയിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് കേൾക്കുന്നത് ശരിയാണോ എന്ന ചോദ്യത്തിന് താനങ്ങനെ കേട്ടിട്ടില്ലല്ലോ എന്ന് സ്വതസിദ്ധമായ ശൈലിയിലുള്ള മറുപടി പറഞ്ഞ് അദ്ദേഹം തന്ത്രപരമായി ഒഴിഞ്ഞുമാറി. india സഖ്യം, പ്രത്യേകിച്ച് കോൺഗ്രസ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് അഭൂതപൂർവമായ തിരിച്ചുവരവ് നടത്തിയ സാഹചര്യത്തിൽ wayanad പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചയാളെന്ന നിലയ്ക്കും രാഹുൽ ഗാന്ധിക്ക് ഏറ്റവുമധികം ഭൂരിപക്ഷം നേടിക്കൊടുത്ത വണ്ടൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ സാരഥി എന്ന നിലയ്ക്കും തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന കെ ന്യൂസിന്റെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു എ പി അനിൽകുമാർ.
രാജ്യത്തും സംസ്ഥാനത്തും ഉണ്ടായ വിജയം എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും ആശ്വാസത്തോടു കൂടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾ നോക്കിക്കാണുന്ന ഈ വിജയത്തെ. കാരണം ഈ ഒരു വിജയം ഫാസിസത്തിനെതിരെയുള്ള narendra modi യുടെ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുന്ന നിലപാടുകൾക്കെതിരെ രാജ്യത്തെ ജനങ്ങൾ ജാതിയും മതവും മറന്ന് ഒരുമിച്ച് നിന്ന് പോരാടി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള വിജയത്തെ കാണേണ്ടത്. രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ രാജ്യത്തെ ജനങ്ങളെ മതപരമായി വേർതിരിച്ച് സംസാരിച്ചപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യവും മതപരമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം നിലപാടെടുത്തപ്പോൾ, എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ ജാതിക്കും മതത്തിനും അപ്പുറത്ത് ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യയുടെ ഭരണഘടനയുമാണ് വലുത് എന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്.
ഏറ്റവും അധികം ഭൂരിപക്ഷം കൊടുത്ത വണ്ടൂർ നിയോജക മണ്ഡലത്തിൻ്റെ സാരഥി എന്ന നിലയ്ക്ക് എന്താണ് ആ- ആ കാര്യത്തെക്കുറിച്ച്?
വണ്ടൂരിലെ ജനങ്ങൾ ഒരു മനസ്സോടു കൂടി നിന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ ഏതെങ്കിലും ഒരു സംഘടനയുടെയോ ഞങ്ങൾ യു ഡി എഫിൻ്റെ മാത്രം വിജയമല്ല ഇത്. ഇത് മതേതരത്വം ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ഇടതുപക്ഷ മതേതര വിശ്വാസികൾ പോലും രാഹുൽ ഗാന്ധിയോടൊപ്പം നിന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ നോക്കിക്കാണുമ്പോൾ ബോധ്യമാകും. ആ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്നു. അത് ഞങ്ങൾ ഞങ്ങളുടെ മാത്രം ഒരു വിജയമായിട്ട് ഞങ്ങളിതിനെ കാണുന്നില്ല. ഈ ഇവിടുത്തെ മതേതര വിശ്വാസികളുടെ അത് വ്യത്യസ്ത വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുണ്ടാവും. അതോടൊപ്പം തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി. യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു, അതിൽ തർക്കമില്ല. അതുകൊണ്ട് യു ഡി എഫിൻ്റെ മുഴുവൻ വോട്ടുകളും ഞങ്ങൾക്ക് എത്തിക്കാനും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ മതേതര ജനാധിപത്യ വിശ്വാസികളും രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കേണ്ടത് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അവരും ഞങ്ങളോടൊപ്പം നിന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം കാണിക്കുന്നത്.
രാഹുൽജി വയനാടായിരിക്കും ഒഴിവാക്കുക എന്നുള്ളൊരു അഭ്യൂഹമുണ്ട്. അതിന്
അത് പിന്നെ പാർട്ടി തീരുമാനിക്കാൻ, രാഹുൽ ഗാന്ധിയും അതുപോലെ ഹൈക്കമാൻഡും തീരുമാനിക്കേണ്ടതാണ്.
wayanad ഒ-
വയനാടിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, റായ്ബറേലിക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എവിടെ തീരുമാനിക്കണം എന്നുള്ളത് സ്വാഭാവികമായും ഹൈക്കമാൻഡ്, പാർട്ടി ഹൈക്കമാൻഡ് എടുക്കേണ്ട തീരുമാനമാണ്.
അങ്ങനെയാണെങ്കിൽ ഏഹ്, വ- ഏഹ്, അനിൽകുമാർ എം എൽ എ ആയിരിക്കും ഒരുപക്ഷെ wayanad സ്ഥാനാർത്ഥി എന്നിങ്ങനെ ഒരു അഭിപ്രായവും കേൾക്കുന്നുണ്ട്.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അങ്ങനെ ഒന്നും ആഗ്രഹിക്കുന്നില്ല.
കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.